ഇനി ഇനിയും നിറയെ കാഴ്ചകളിവിടെ ഉണ്ട് ഗൈസ്. ഇവിടെ സൈക്ലിങ്ങിനാണെങ്കിലും അല്ലെങ്കിൽ ഫിഷിങ്ങിനാണെങ്കിലും ഒക്കെ പറ്റിയ സ്ഥലമാണ്. പിന്നെന്താ, ഒരു ഭയങ്കര കൂളിംഗ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. നമുക്കതിൽ പോകുമ്പോൾ തന്നെ ആ ഒരു പ്രസൻസ് അറിയാം. ഭയങ്കര നമ്മുടെ മൈൻഡ് ഭയങ്കര കൂളാവും. എനിക്കവിടെ പോയിട്ട് അങ്ങനെയാണ് ഫീൽ ചെയ്തത്. പിന്നെ ഈ ഇവിടെ ഫുള്ളി മരങ്ങളാണ്. അപ്പോൾ നമുക്ക് അങ്ങ് വരെയും അങ്ങ് വരെയും മരങ്ങൾ, കുറച്ച് കഴിയുമ്പോഴത്തേക്കും വഴി ഇങ്ങ് അങ്ങ് വരെയും കിടക്കുകയാണ്. നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ കാണാൻ പറ്റും. അപ്പോൾ പിന്നെ ഞാനാണെങ്കിൽ അവിടെ മറ്റേ അക്കേഷ്യ നിന്നു. അപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പിന്നെ ആ മരത്തിലൊക്കെ ഒന്ന് കയറി നോക്കി ചുമ്മാ അങ്ങനെ. പിന്നെ ഈ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അതുകൂടി ക്ലിക്ക് ചെയ്താലേ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതും വീഡിയോ പിന്നെ കാണാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചാനലിൻ്റെ പേര് Ahan's world എന്നാണ്. അപ്പോൾ അവിടെ അടുത്ത അമ്പലത്തിൽ നിന്നാണ് ഈ എന്താ മൈക്കിൻ്റെ സൗണ്ട് ഇടയ്ക്ക് കേൾക്കുന്നുണ്ടായിരിക്കും. അവിടെ അമ്പലത്തിൽ നിന്ന് വിളിച്ച് പറയുന്നതാണ്.